പതിവുപോലെ ഇക്കുറിയും സുന്ദരേശ്വരനെ വണങ്ങി കെ സുധാകരൻ തെരഞ്ഞെടുപ്പ് പര്യടനം തുടങ്ങി. കണ്ണൂരിൽ നിന്ന് കെ സുധാകരൻ ഒരുപാട് തവണ എം എൽ എയും എം പിയുമായി. എല്ലാ തെരഞ്ഞെടുപ്പിലും പ്രചരണം തുടങ്ങുന്നത് തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ക്ഷേത്ര പരിസരത്ത് വെച്ചാണ്. അതിന് ഇക്കുറിയും മാറ്റം വന്നില്ല. രാവിലെ ഒമ്പത് മണിയോടെ ക്ഷേത്രത്തിലെത്തിയ സുധാകരൻ ക്ഷേത്രത്തിൽ തൊഴുത് പ്രസാദം വാങ്ങിയതിന് ശേഷമാണ് പര്യടന പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിനെത്തിയത്. കെ സുധാകരനെ K P C C working president T Siddique M L എയുടെ നേതൃത്വത്തിൽ ഷാളണിയിച്ച് സ്വീകരിച്ചു. T Siddique M L A പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒരു കാര്യം ചോദിക്കുന്നു, ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നായകൻ, ഇന്ത്യ മൂവ്മെന്റ് നായകൻ, യു ഡി എഫിന്റെ നായകൻ എന്ന് ചോദിച്ചാൽ, അൻപത്തി ആറ് മണിക്കൂർ കുടുസായ മുറിയിൽ ഇ ഡി ചോദ്യം ചെയ്ത, പത്തൊമ്പത് വർഷം താമസിച്ച വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ ആവശ്യപ്പെട്ടപ്പോ ആ താക്കോൽ ഏൽപ്പിച്ച് പടിയിറങ്ങി വീണ്ടും ആ വീട്ടിലേക്ക് കടന്നുപോയ, രാജ്യവ്യാപകമായി രണ്ട് യാത്രകൾക്ക് നേതൃത്വം കൊടുത്ത് രാജ്യത്തിന്റെ ഹൃദയ സ്പന്ദനങ്ങൾ മുഴുവൻ ആവാഹിച്ചെടുത്ത, ഭാരത് ജോഡോ യാത്രയുടെ സമാപനത്തിൽ കാശ്മീരകത്ത് സംസാരിച്ചതിന്റെ പേരിൽ ഡൽഹി പോലീസ് ചോദ്യം ചെയ്യാൻ നേതൃത്വം കൊടുത്ത, ഇന്ത്യ രാജ്യത്ത് ആറ് മാസക്കാലം പ്രതിപക്ഷ നേതൃനിരയിലെ പ്രധാനപ്പെട്ട നേതാവിനെ ഡിസ്ക്വാളിഫൈ ചെയ്യാൻ നേതൃത്വം കൊടുത്തപ്പോ സൂറത്ത് എച്ച് എച്ച് വർമ്മയുടെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ വിധിന്യായത്തെ തുടർന്ന് ആറ് മാസം ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെട്ട, എല്ലാ പീഡനങ്ങളും ഏറ്റുവാങ്ങിയപ്പോഴും അവസാനം ഒരു കാര്യം അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞു. നരേന്ദ്രമോദിയുടെ ഇടനെഞ്ചിലേക്ക് ഉയർത്തിയതായ ചൂണ്ടുവിരലുണ്ടല്ലോ, ആ ചൂണ്ടുവിരൽ ഒരിഞ്ച് താഴ്ത്തില്ല എന്നുള്ളത് മാത്രമല്ല, കൂടുതൽ കനപ്പിച്ച് രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ഞങ്ങൾ വീണ്ടെടുക്കും, ആ പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പ്രഖ്യാപിച്ച രാഹുൽ ഗാന്ധിക്ക് പിൻബലം കൊടുക്കാനാണ്, ആത്മബലം കൊടുക്കാനാണ് പ്രിയപ്പെട്ട ശ്രീ കെ സുധാകരൻ എം പി പാർലമെന്റിലേക്ക് കടന്നു പോകുന്നത്.
ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നിങ്ങളെ നേരിൽ കാണുവാനും നിങ്ങളെ ലക്ഷ്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ നാടിനൊപ്പം നടന്നു നീങ്ങാൻ അർപ്പണബോധവും ആത്മാർത്ഥതയും സമന്വയിപ്പിച്ച ആഭരണന്മാരും കുഞ്ഞനുജന്മാരും കുഞ്ഞനുജത്തിമാരുമെല്ലാം നൽകിയ ആവേശോജ്വലമായ സ്വീകരണങ്ങൾക്കും അനുഗ്രഹ ആശീർവാദങ്ങൾക്കും.
D C C president advocate Martin George, advocate Sajeev Joseph M L A, U D F ജില്ലാ ചെയർമാൻ പി ടി മാത്യു, മുസ്ലിം ലീഗ് ജില്ലാ president Abdul Kareem Cheleri, C M P polit bureau member C A Ajeer, K P C C general സെക്രട്ടറിമാരായ വി എ നാരായണൻ, സജീവ് മാറോളി, മുൻ mayor advocate T O Mohanan, Rijil Makkutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kannur media.